നമസ്കാരം. ദേവസ്വം ബോർഡുകളുമായി വഖഫ് ബോർഡുകളെ താരതമ്യം ചെയ്യാനാവില്ല. കാരണം വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ. സെൻട്രൽ വഖഫ് കൗൺസിലും വഖഫ് ബോർഡുകളും അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടാകുമെന്ന മുസ്ലിം പക്ഷത്തിന്റെ വാദത്തെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഖണ്ഡിച്ചു. വഖഫ് ബോർഡുകളുടെ ഘടനയെ ഹിന്ദുക്കൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ എന്നിവരുടെ മതപരമായ എൻഡോമെന്റ് ബോർഡുകളുമായി താരതമ്യം ചെയ്യാനാവില്ല. ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ പ്രചാരണം നടത്തുന്നതായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. ഹിന്ദുമത എൻഡോമെന്റ് ബോർഡുകൾ മതവും ആചാരങ്ങളും കൈകാര്യം ചെയ്യുന്നതാണ്. അവയെ വഖഫ് ബോർഡുകളുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവയുടെ ബോർഡുകൾ കൈകാര്യം ചെയ്യുന്നത്. അതൊരു മതേതര പ്രവർത്തനമാണ്. കൂടാതെ നിയമനിർമ്മാണത്തിലൂടെ അത് നിയന്ത്രിക്കാൻ സംസ്ഥാനത്തിന് അധികാരവുമുണ്ട്, സോളിസിറ്റർ ജനറൽ പറഞ്ഞു. പുരാതന സ്മാരകങ്ങളെ വഖഫിന്റെ പരിധിയിൽ നിന്ന് മാറ്റുന്നതിനെക്കുറിച്ച് J P C archaeological survey of ഇന്ത്യയുമായി കൂടി ആലോചിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സംരക്ഷിത പുരാതന സ്മാരകങ്ങളിൽ വർഷങ്ങളായി നടന്നുവരുന്ന മതപരമായ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിട്ടില്ലെങ്കിലും വഖഫുകളുമായി ഈ സ്മാരകങ്ങളെ കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡുകൾ ഈ പുരാതന ഇടങ്ങളിൽ വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് ഏകപക്ഷീയമായി അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇത് സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാണെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചില കേസുകളിൽ പുരാതന സ്മാരകങ്ങളുടെ അറ്റകുറ്റപ്പണികളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തുന്നതിൽ നിന്ന് വഖഫ് ബോർഡുകൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വിലക്കിയിട്ടുണ്ടെന്ന് മേത്ത പറഞ്ഞു. കൗൺസിലും ബോർഡുകളും ഒരിക്കലും ന്യൂനപക്ഷ സ്വഭാവം നഷ്ടപ്പെടുത്തിയിട്ടില്ലെന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം നൽകിയ രേഖാമൂലമുള്ള ഉറപ്പും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലവും ഉൾപ്പെടെയുള്ള രേഖകൾ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിക്കു നൽകി. News desk Bharathabhumi.